പെണ്ണിനെ പേടി, സ്നേഹത്തെ പേടി, അതുകൊണ്ട് കല്യാണത്തെ പേടി. ഇത്തരം ന്യൂജൻകാരുടെ കല്യാണം മുടക്കി ഫോബിയകളെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. സ്ത്രീകളോടുള്ള തീവ്രമായ ഭയം ഗൈനോഫോബിയ ആണെങ്കിൽ വിവാഹത്തോടുള്ള ഭയമാണ് ഗാമോഫോബിയ. ഗൈനോഫോബിയ ഉള്ളവർ സ്ത്രീകളുള്ള സാഹചര്യങ്ങളുമായി സമ്പർക്കം പുലർത്തുമ്പോൾ പരിഭ്രാന്തി, ഉത്കണ്ഠ, വിട്ടുനിൽക്കാനുള്ള മനോഭാവം എന്നിവ കാണിക്കുന്നു. ഇനി ഗാമോഫോബിയ ഉള്ളവർക്ക് വിവാഹത്തോടും വൈവാഹിക ബന്ധത്തോടും താല്പര്യമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അവയിൽ നിന്ന് വിട്ടുനിൽക്കും. പഠനങ്ങളനുസരിച്ച് മുൻകാല ആഘാതങ്ങൾ, കൈപ്പേറിയ അനുഭവങ്ങൾ, കുടുംബ പശ്ചാത്തലം, സാമൂഹിക സ്വാധീനങ്ങൾ എന്നിവ ഈ രണ്ട് ഫോബിയകൾക്കും കാരണമാണ്. ഈ രണ്ട് ഫോബിയകളും മാനസികമായ പ്രത്യേക പരിചരണത്തോടെ മാറ്റിയെടുക്കാനാകും. ഗാമോഫോബിയ ഉള്ള ആളുകൾക്ക് ബന്ധത്തിലായിരിക്കുമ്പോൾ സ്ട്രെസ് അനുഭവപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ സന്തോഷത്തോടെ ജീവിക്കുന്ന ദമ്പതികളെ കാണുമ്പോഴും ഇവർക്ക് സ്ട്രെസ് ഉണ്ടാകാം. അതുകൊണ്ട് ഇവർ ബന്ധങ്ങൾ പെട്ടെന്ന് അവസാനിപ്പിക്കുകയോ അതുപോലുള്ള ആളുകളെ പെട്ടെന്ന് അകറ്റുകയോ ചെയ്യും. ഇവർക്ക് ഒന്നിലധികം ഫോബിയകൾ ഉണ്ടാകാം. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ഫിലോഫോബിയ. ഇത് സ്നേഹത്തോടുള്ള ഭയമാണ്. രണ്ടാമത്തേത് പിസ്റ്റാന്ത്രോഫോബിയ, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ആൾ നിങ്ങളെ വേദനിപ്പിക്കുമോ എന്നുള്ള ഭയം. മൂന്നാമത്തേതാണ് ജെനോഫോബിയ, അതായത് ലൈംഗിക അടുപ്പത്തോടുള്ള ഭയം. ഗാമോഫോബിയ മറികടക്കാൻ നിരവധി വഴികളുണ്ട്. കോപ്പിംഗ് ടെക്നിക്സ്, പങ്കാളിയോടൊത്തുള്ള കമ്മ്യൂണിക്കേഷൻ, വിവാഹത്തോടുള്ള സ്ട്രെസ് മാറ്റാൻ ഗ്രാജുവൽ സ്റ്റെപ്സ്, സൈക്കോതെറാപ്പി എന്നിവയാണ് അവ. ഇനി സ്ത്രീകളോടുള്ള ഭയമാണ് ഗൈനോഫോബിയ. ഈ ഭയം കൊണ്ട് പ്രത്യേകിച്ച് അപകടങ്ങളൊന്നും ഉണ്ടാകില്ലെന്നറിയാം, എങ്കിലും ഈ ഭയം നിയന്ത്രിക്കാൻ കഴിയില്ല. ഇത് നിയന്ത്രിക്കാൻ C B T, relaxation therapy, exposure therapy എന്നിവയുണ്ട്. ഇത്തരം ഭയമുള്ളവർ ആദ്യം ഇതൊക്കെ എന്താണെന്ന് പഠിക്കാനും തെളിവുകൾ സഹിതം ഇതിനെയൊക്കെ വെല്ലുവിളിക്കാനും ഒരു പ്രൊഫഷണലിന്റെ അടുത്തുനിന്ന് സഹായം തേടുക. ഫോബിയയ്ക്ക് ക്ഷമ വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് കൗൺസിലിംഗ് തിരഞ്ഞെടുക്കുന്നവർ സമയവും പരിശ്രമവും വേണമെന്ന് തന്നെ വിചാരിച്ച് ഓരോ സെഷനും ക്ഷമയോടെ അറ്റൻഡ് ചെയ്യുക.